ഫസ്റ്റ് ഇയറൊക്കെ ചെന്നപ്പോൾ ഈ മുഹമ്മദ് കുട്ടി എന്നുള്ള തരത്തിൽ അത് ഞാനങ്ങോട്ട് ഒളിപ്പിച്ചു. അവന് ആ പേര് അപ്പാടെ ഞാനതങ്ങ് മറച്ചിട്ട് എൻ്റെ പേര് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞു.
ഹായ് ഹലോ നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി ഈ ഒരു വീഡിയോ വന്നെങ്കിലും ഇപ്പം ചെയ്യാൻ തോന്നിയതാണ്. അതായത് മമ്മൂക്കയായി ബന്ധപ്പെട്ടത്. മുഹമ്മദ് കുട്ടി എങ്ങനെയാണ് മമ്മൂട്ടിയായി മാറിയത്, ഒരു കളിയാക്കലിലൂടെ വീണ പേരാണെന്ന് ശരിക്ക് ഈ പറയുന്ന റിവീല് ചെയ്യപ്പെട്ട ഒരു സന്ദർഭം എന്ന് പറയുന്നത്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കഥ പറയുമ്പോൾ സിനിമയുടെ ആ ലാസ്റ്റ് ക്ലൈമാക്സ് സീൻ കാണുന്ന സമയത്ത് നമുക്ക് ആ സിനിമ എത്ര വട്ടം കണ്ടു കഴിഞ്ഞാലും അശോക് രാജിന്റെ ബാലനെ പരിചയപ്പെടുത്തുന്ന ആ ഒരു സീൻ എന്ന് പറയുന്നത് നമ്മളെ വല്ലാത്ത രീതിക്ക് എന്താ പറയുന്നത് മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ഒരു സന്ദർഭമാണെന്ന് പറയുന്നത്. എത്ര കടുകട്ടി മനസ്സുള്ള ഒരു വ്യക്തിയായാലും ആ സിനിമയുടെ ആ ലാസ്റ്റ് സീൻ കാണുന്ന സമയത്ത് ഒരു വല്ലാത്ത മനസ്സിനൊരു വിങ്ങൽ ഉണ്ടാവാറുണ്ട് സ്വാഭാവികമായിട്ടും. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ ആ ഒരു ഇടർച്ചയോടുകൂടിയ സംഭാഷണമൊക്കെ കേൾക്കുന്ന സമയത്ത്. അതിന്റെ റീക്രിയേഷൻ എന്നല്ല പറയുന്നുള്ളത്, ഒരുപക്ഷെ ഇതിന്റെ റീക്രിയേഷൻ ആയിരുന്നു അതെന്ന് തോന്നിക്കുന്ന വിധത്തിലാണ് ഇത് കേട്ടപ്പം അല്ലെങ്കിൽ കണ്ട സമയത്ത് തോന്നിയെന്ന് പറയുന്നത്. അതായത് മലയാള മനോരമ സംഘടിപ്പിച്ച ഹോർത്തൂസ് എന്ന് പറയുന്ന മഹാരാജാസ് വെച്ച് നടന്നിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ആരാണ് തനിക്ക് ഈ പറയുന്ന മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു പേര് സമ്മാനിച്ചത്, എടവനക്കാട്ടുള്ള ഒരു ശശിധരൻ എന്ന് പറയുന്ന സുഹൃത്താണെന്നുള്ളൊരു കാര്യം റിവീൽ ചെയ്തത്. ആ വീഡിയോ ഒന്ന് കാണാം.
മഹാരാജ് കോളേജിൽ ഫസ്റ്റ് ഇയറൊക്കെ ചെന്നപ്പോൾ ഈ മുഹമ്മദ് കുട്ടി എന്നുള്ള തരത്തിൽ അത് ഞാനങ്ങോട്ട് ഒളിപ്പിച്ചു. അവന് ആ പേര് അപ്പാടെ ഞാനതങ്ങ് മറച്ചിട്ട് എൻ്റെ പേര് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ നമ്മുടെ അന്നത്തെ കാലത്ത് ഈ ഐഡന്റിറ്റി കാർഡുണ്ട് കോളേജിൽ, ഓർമ്മയില്ലേ? ആ, ഈ ഐഡന്റിറ്റി കാർഡ് ഒരുത്തൻ്റെ എൻ്റെ നിന്ന് വീണ് കിട്ടിയപ്പോൾ എൻ്റെ പേരിങ്ങനെ മുഹമ്മദ് കുട്ടി എന്നാണ്. നിന്റെ പേര് മമ്മൂട്ടി എന്നാണ്. അങ്ങനെ എൻ്റെ പേര് മമ്മൂട്ടി ആയത്. അതായത് ഒരു കള്ളത്തരം വെച്ച് ഞാൻ പിടിച്ചു. എന്നെ അവർ പിടിച്ചിട്ട് ശശിധരൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ടാണ്, അവനിപ്പോൾ എവിടെയാണാവോ?
എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട മമ്മൂട്ടി ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം. അദ്ദേഹത്തിന്റെ പേര് ശശിധരൻ എന്നാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു പുറത്തുവിടാതെ, ഒരു സർപ്രൈസ്. ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു.
ഇതാണിപ്പോൾ ആ വീഡിയോ എന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പല ആൾക്കാരും ഈ പറയുന്ന മുഹമ്മദ് കുട്ടിക്ക് മമ്മൂട്ടി എന്ന് പറയുന്ന പേരിട്ടത് ഞാനാണ്, തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല ഇന്റർവ്യൂസും കൊടുത്തിട്ടുണ്ട്, പല പത്രങ്ങളിലും എഴുതിയിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ എനിക്ക് മമ്മൂട്ടി എന്ന് പറയുന്ന പേര് ചാർത്തി തന്നത് ഇവനാണ്. ഇവനെ ഞാൻ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു, ഇവനെ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്കൊന്ന് എത്തിക്കാൻ തോന്നി എന്നൊരു സംഭവം പറയുന്ന സമയത്തും അതിലപ്പുറത്തേക്ക് ആ മനുഷ്യന്റെ ആ കൈകൂപ്പി നിന്നിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ഭാവമൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ ബാലന്റെ ആ ഈ പറയുന്ന ചെവിയിൽ കുഞ്ഞ് കടുക്കനിട്ട ആ ബാലനെ ശരിക്കും ഓർമ്മ വന്നെന്നുള്ളതാണ്. അതിലപ്പുറത്തേക്ക് ആ സെയിം ഒരു സംഭവം തന്നെയാണ് നമുക്കത് കാണുന്ന സമയത്ത് കേൾക്കുന്ന സമയത്ത് തോന്നിയെന്ന് പറയുന്നത്. കാരണം അത്രയും കാലം താൻ ഈ പറയുന്ന വലിയൊരു സിനിമാ നടന്റെ അല്ലെങ്കിൽ അങ്ങനെ ആക്കപ്പെട്ടതിന് കാരണമായി തീർന്ന ഒരു കൂട്ടുകാരനായിരുന്നു എന്ന് പറഞ്ഞ് നടന്നിട്ട് എല്ലാ ആൾക്കാരും ആലും പരിഹസിക്കപ്പെടുന്ന ഒരു കഥാപാത്രം ലാസ്റ്റ് അത് റിവീൽ ചെയ്യുന്ന സമയത്ത് ആ മനുഷ്യൻ അല്ലെങ്കിൽ ആ മനുഷ്യന്റെ കുടുംബമൊക്കെ അല്ലെങ്കിൽ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷവും അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പരിഹസിച്ചത് മാറ്റി നിർത്തിയതൊക്കെ കാണുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന അതേ സംഭവം തന്നെയാണ് ഈ ഒരു മനുഷ്യനെ കണ്ട സമയത്ത് എനിക്ക് ഫീൽ ചെയ്തെന്ന് പറയുന്നത്. ഒരു പക്ഷേ ഈ മനുഷ്യൻ എത്രയോ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും സ്വന്തം കുടുംബത്തിൽ അല്ലെങ്കിൽ മറ്റാരോടൊക്കെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കത്തില്ലേ, യഥാർത്ഥത്തിൽ മുഹമ്മദ് കുട്ടീനെ ഞാനാണ് മമ്മൂട്ടി എന്ന് കളിയാക്കി വിളിച്ചതെന്ന് എത്ര പേര് അദ്ദേഹത്തിനെ ഒരുപക്ഷെ പരിഹസിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നീ പോടാ ചുമ്മാതെ പുളു അടിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര വട്ടം ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കത്തില്ലേ ഇത്രയും നാളുകൾക്കിടയിൽ. അപ്പം ഈ ഒരു ഇത്രയും പ്രായമായതിനു ശേഷം അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഇത്രയും മീഡിയ കവർ കവറേജ് ഉള്ള സമയത്ത് അത് എല്ലാവരിലേക്കും എത്തപ്പെടുന്ന ഒരു സമയത്ത് ഒരു സ്റ്റേജിൽ ഒരു നിറഞ്ഞ സ്റ്റേജിന് മുന്നിൽ വെച്ചിട്ട് സദസ്സിന് മുന്നിൽ വെച്ചിട്ട് ആ വ്യക്തി തന്നെ, അതായത് മഹാനായിട്ടുള്ള നടനായിട്ടുള്ള മമ്മൂട്ടി തന്നെ അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവനാണ് എനിക്ക് എന്നെ യഥാർത്ഥത്തിൽ മമ്മൂട്ടി എന്ന് ആദ്യമായി കളിയാക്കി വിളിച്ചതാണെന്നെങ്കിൽ പോലും അത് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കറിയുന്ന കാര്യമില്ലേ, നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ കൊച്ചു കുട്ടികൾ ഒരുങ്ങി നല്ല ചെത്ത് കുട്ടപ്പനായിട്ടൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, നീ അങ്ങ് മമ്മൂട്ടി ആയിപ്പോലടാ മോനെ എന്നൊക്കെ പറയുന്ന ഒരു ഡയലോഗ്. അതായത് മമ്മൂട്ടി എന്ന് പറയുന്നത് നമ്മൾ എന്താ സ്റ്റാമ്പ് ചെയ്യപ്പെട്ട ഒരു സംഭവമായിട്ട് മാറിക്കഴിഞ്ഞൊരു ഒരു ലേബലായി മാറിക്കഴിഞ്ഞൊരു കാര്യമാണ് അതെന്ന് പറയുന്നത്, ആ ഒരു പേരെന്ന് പറയുന്നത്. അപ്പം ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് അത് കളിയാക്കി എന്നെ വിളിച്ചൊരു കാര്യമാണ്, എനിക്ക് ഈ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന പേര് ഭയങ്കര ഇതായിട്ട് തോന്നി എന്ന് പറയുന്ന ഒരു സംഭവത്തെ നമുക്ക് തന്നെ തോന്നുന്നൊരു കാര്യമാണ്. അത് ഓരോരുത്തരുടെ രീതിയാണല്ലോ. കാരണം അതിൻ്റെ അടിയിലും കമന്റ് സെക്ഷനിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ഈ പേരിനോട് കാണിച്ച അവജ്ഞ പുച്ഛം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് ഓരോരുത്തർക്ക് തോന്നിയല്ലേ. കാരണം പത്ത് വയസ്സുള്ളൊരു കൊച്ചിന് ഈ പറയുന്ന കണക്ക് ജോർജ് കുട്ടി എന്നൊക്കെ പേരിടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് കാണുന്ന സമയത്ത് അന്നൊക്കെ അത് അക്സെപ്റ്റബിൾ ആയിരിക്കും. പക്ഷെ ഇന്നത്തെ കുട്ടികൾ തലമുറ മാറുന്നതനുസരിച്ച് അവരുടെ ഈ പറയുന്ന വ്യൂ പോയിന്റ്സ് മാറാം, അവരുടെ കാഴ്ചപ്പാടൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ഇഷ്ടമാണ്, അവരുടെ ചോയ്സാണ്, നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. ഓരോരുത്തരും അവരുടെ പേരുകൾ വലുതാവുന്ന അനുസരിച്ച് അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗസറ്റിൽ പബ്ലിഷ് ചെയ്തുകൊണ്ട്. അപ്പൊ അതൊക്കെ ചോയ്സാണ്. അതുപോലെ തന്നെ ഈ ഈ കോളേജിൽ പഠിക്കുന്ന ഒരാൾക്ക് മുഹമ്മദ് കുട്ടി എന്ന് പറയുന്നൊരു പേര് വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അയാൾക്ക് അതിനോട് താല്പര്യം ഉണ്ടായില്ലെങ്കിൽ അല്ലെങ്കിൽ ഈ വലിയൊരാളുടെ പേര് പോലെ തോന്നിയെന്ന് തോന്നിയിട്ട് അത് മറച്ചു വെച്ചതൊക്കെ ഒരു തമാശയായിട്ട് തോന്നുന്നുള്ള അപ്പുറത്തേക്ക് അതിനെയും കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ വേറൊരു രീതിക്ക് എന്താ പറയുന്നത് മറ്റൊരു രീതിയിലൂടെ കളിയാക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ പുച്ഛിച്ച് തള്ളുന്ന കമന്റ് സെക്ഷനൊക്കെ കാണുന്ന സമയത്ത് അത് വേറൊരു ലെവൽ ആൾക്കാരെന്ന് മാത്രമേ പറയാൻ പറ്റൂ. പക്ഷെ ഇത് കണ്ട സമയത്ത്, ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയി തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഥ പറയുമ്പോൾ സിനിമയ്ക്ക് മുൻപേ ഇത് വന്നതാണോ എന്ന് തോന്നിപ്പോകുന്നൊരു കാര്യം. കാരണം ഇതിനെ റീക്രിയേറ്റ് ചെയ്തതുപോലെയാണ് കഥ പറയുമ്പോൾ സിനിമ എനിക്ക് തോന്നിപ്പോയെന്ന് പറയുന്നത്. കാരണം യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംഭവം, ആ സംഭവത്തിന്റെ വേറൊരു വേർഷൻ, പക്ഷെ രണ്ടും തമ്മിൽ ഭയങ്കര സിമിലാരിറ്റീസ്, ആ സന്ദർഭങ്ങൾ, ആ വലിയൊരു സ്റ്റേജ് അല്ലെങ്കിൽ കുറേയധികം ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നതൊക്കെ പറയുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഗൂസ് ബംസ് ഒക്കെ വന്നൊരു സംഭവമാണ്. അത് കണ്ട സമയത്ത് ചെറുതായിട്ട് അദ്ദേഹത്തിന്റെ സൗണ്ടിൽ വരുന്ന വ്യത്യാസം, അത് അസുഖത്തിന്റെ ആണെങ്കിൽ പോലും ആ ഒരു ഇടർച്ച, സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ ഒക്കെ കാണുന്ന സമയത്ത് ആ ആ ഒരു അശോക് രാജിന്റെ അന്നത്തെ ആ സൗണ്ടിലെ ഇടർച്ച കൃത്യമായിട്ട് ഇതിനകത്ത് ഫീൽ ചെയ്തു എനിക്ക്. എത്ര പേർക്ക് ഇങ്ങനെ ഫീൽ ചെയ്തെന്ന് അറിയത്തില്ല. അപ്പം കുറച്ച് ദിവസമായി ഈ വീഡിയോ ഇറങ്ങിയെങ്കിലും ഇത് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മാറ്റിയിട്ട് മാറ്റിയിട്ടിരുന്നത്. അപ്പം സമയം കിട്ടിയപ്പോൾ ചെയ്തു മാത്രം.